കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്ന, എന്റെ പപ്പായെ പറയുന്ന, അമ്മയെ പറയുന്നു, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തോ?
ചെയ്തോളാം. വേറൊരു കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ അവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞ എടുത്തു തരാൻ പറഞ്ഞ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു വീട് മൊത്തം ചോരുവാന്ന് പറഞ്ഞാൽ വാർപ്പിന്റെ അകത്തൂടെ മൊത്തവും.
വരുന്നുണ്ട്.
കേക്ക് മുറിച്ചെന്ന് ഞാൻ അത് ഞാൻ കണ്ടില്ല.
ആ ആ, അപ്പൊ ഈ ഒന്നും കാണുന്നില്ല അല്ലേ?
അയ്യോ ചേച്ചി അങ്ങനെ ഒന്നും കാണത്തില്ലെന്ന് നിങ്ങൾ എന്താ പറയുന്നത്? ചേച്ചിക്ക് വേറെ എന്തൊക്കെ പരിപാടികൾ നടക്കുമോ? ഷോർട്ട് ഫിലിം, വെബ് സീരീസ്, ഉദ്ഘാടനം, ഫാഷൻ പരേഡ്, പിന്നെ ഇല്ലേ ഫോട്ടോഷൂട്ട്, എന്തൊക്കെ പരിപാടികളൊക്കെ. അതിനിടയിൽ ചേച്ചിക്ക് ഇതൊന്നും കാണാനായിട്ട് ഒരു സമയവും കിട്ടുന്നില്ലെന്ന്. അതുകൊണ്ട് നിങ്ങളൊന്നും ഇടുന്ന വീഡിയോയിലെ കൃത്യമായ കണ്ടന്റുകളൊന്നും ഞാൻ കാണുന്നില്ല. എടാ നാറുകളെ, നീ ഇടുന്ന വീഡിയോയുടെ കണ്ടന്റുകളൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ തന്നെ ചേച്ചി പറയുന്നത്. എന്നിട്ട് ചേച്ചി എല്ലാ വീഡിയോയിലും ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. എന്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരുന്നു. അങ്ങനെ ഫ്രണ്ട്സ് എന്നോട് പറയുന്നു ഇതൊക്കെ. ചേച്ചി കണ്ടവരും കേട്ടവരും ഒക്കെ പറയുന്നത് കേട്ടിട്ടാണോ ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ, കമന്റ് ബോക്സിൽ വരുന്ന പല കമന്റുകൾക്കെതിരെ റിയാക്ട് ചെയ്യാനായിട്ടൊക്കെ വരുന്നത്? കഷ്ടം തന്നെ ചേച്ചി, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് വേണം ഇതിനെതിരെ ചേച്ചി പ്രതികരിക്കാനായിട്ട് വരുന്നത്. അപ്പൊ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ, ചേച്ചിയുടെ ഒരു ഹോം ടൂറും ദാ പുതിയൊരു ഐറ്റം വന്നേക്കുന്നു അത്യാവശ്യം നല്ല രീതിയിൽ. കാരണം ചേച്ചി ഇപ്പൊ ചെയ്ത ഹോം ടൂറിനകത്ത് ചേച്ചി ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ല ചൈൽഡ് വെൽഫെയറിന്റെ ഒരു കേസ് ചേച്ചിയുടെ പേരിലേക്ക് വരുമെന്നുള്ളൊരു കാര്യം. പറയുമ്പോഴൊക്കെ നോക്കിയും കണ്ടുമൊക്കെ പറയണ്ടേ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ മണി മണി പ്രശ്നങ്ങളായിട്ട് മുന്നിലേക്ക് വരത്തില്ല. ചേച്ചിയുടെ പേരിൽ ഇതാ കേസുമായിട്ടുണ്ട്. തുടർന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് രേഖപ്പെടുത്താവൂ. നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഞാനിതാ എൻ്റെ മാറ്റിയിട്ടുണ്ട്. മൂന്നാലഞ്ച് ദിവസമെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കണം. അതിട്ട് ഞാനൊന്ന് ഓടിച്ചോട്ടെ. എപ്പോഴും എപ്പോഴും ഒന്നും എടുത്ത് മാറ്റാൻ വയ്യ. ഞാൻ ദിവസം ഒരു വീഡിയോ ചെല്ലേ ചെയ്യുന്നുള്ളൂ, ചിലപ്പോൾ രണ്ട് വീഡിയോ ചെയ്തേക്കാം. അത് എൻ്റെ ഇഷ്ടം, ഇഷ്ടാനിഷ്ടം കണക്കിരിക്കും. നിങ്ങൾക്ക് അതിനകത്ത് വലിയ ഇതൊന്നുമില്ലല്ലോ. ചുമ്മാ വന്ന് കയറി കണ്ടിട്ട് പോയാൽ പോരെ. അങ്ങനെ കണ്ടിട്ട് പോയാൽ മതി. കുറച്ച് എം ബി പോകുമായിരിക്കും. എം ബി ആണോ വലുത്? ഞാനല്ലേ വലുത് നിങ്ങൾക്ക്? എം ബി എം ബി ഒക്കെ ഇന്ന് വരും, നാളെ പോകും. ഏഹ് അങ്ങനൊന്നുമല്ല, ഞാൻ ഇവിടെ കാണും. മനസ്സിലായോ? അതുകൊണ്ട് വന്ന് കാണാൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കയറി കാണണം. കുറച്ച് കഴിയുമ്പോഴത്തെ എൻ്റെ കണ്ടന്റ് മാറും, വേറൊരു കണ്ടന്റിലേക്ക് പോകും. അപ്പോൾ ഈ പറയുന്ന ചേച്ചിമാരും ചേട്ടന്മാരും അച്ഛന്മാരും വല്യച്ഛന്മാരും വിച്ചു മറ്റേതാ മറിച്ചതാന്നൊക്കെ പറയുന്നവരെല്ലാവരും ഇതിനകത്ത് കണ്ടോണം കേട്ടോ. ഇല്ലാതെ നിങ്ങളെ കാണാൻ പോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ചന്തി കടിച്ച് പൊട്ടി കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ചേച്ചിയുടെ കുറച്ചധികം വീഡിയോസും വന്നിട്ടുണ്ട്, ചേച്ചി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് റിയാക്ട് ചെയ്ത് ചേച്ചിക്കുണ്ടായ കേസ് എന്തൊക്കെയാണെന്നും അതും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ നോട്ടീസ് ചെയ്ത് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഒരു അവതരണ ശൈലി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും വളരെയധികം സന്തോഷവും കുളിർമയും എൻ്റെ മനസ്സിനകത്ത് കൊള്ളുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അധികമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നിലുള്ള കഴിവ് കഴിവിനെ അല്ലെങ്കിൽ കഴിവ് കേടിനെ നിങ്ങൾ ഇല്ലാതാക്കി കളയരുതെന്ന് മാത്രമേ എനിക്ക് അഭിപ്രായത്തിൽ പറയാനുള്ളൂ. കാരണം എൻ്റെ ചില വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരുമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികൾക്കെതിരെ ചിലപ്പോൾ ഞാൻ പല വീഡിയോസും റിയാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടേക്കാം. അപ്പം ഒറ്റയടിക്ക് എന്നെ കൊല്ലാതെ ഇഞ്ച് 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 ഇഞ്ചായിട്ട് മാത്രമേ എന്നെ കൊല്ലാവൂ എന്നൊരു അഭിപ്രായം മാത്രമേ, അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന മാത്രമേ എൻ്റെ ഫോളോവേഴ്സായി അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മുന്നിലേക്ക് എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടു തുടങ്ങിയേക്കാം. ഓക്കെ. അമ്മേ, എന്തുവാ ഇത്?
ആരാ ഇത്? എന്തുവാ? അയ്യോ, ഇത് രേണു അല്ലേ? എന്താ എന്താ പറ്റി വേണ്ട ഇത് നിനക്ക്? നാണക്കേട് കാരണം കുമ്മായത്തിലെങ്ങാണ്ട് തലകുത്തനെ വീണെന്ന് തോന്നുന്നു. ഇത് എന്തു പറ്റിയതാ ഇത്? നോക്കട്ടെ.
രേണുസുധിയാണേ.
ആ പേ പേര് പറഞ്ഞ കാര്യമായി കേട്ടോ, ഇല്ലെങ്കിൽ പിള്ളാച്ചൻ കള്ളം പറയാൻ നാട്ടുകാർ പറഞ്ഞുതരായിരുന്നു. കറക്റ്റാ, രേണു തന്നെ.
നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഏ ക്യാമറയുടെ മുന്നിലും അല്ലാതെയൊക്കെ എൻ്റെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റ് എല്ലാത്തിനും. എന്നെ എൻ്റെ ഫാമിലിയുടെയും കുറ്റം പറയാൻ നാണമില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ ഭാര്യയുടെയും നിങ്ങളുടെ മക്കളുടെയും കാര്യം നോക്കുക. എൻ്റെ കാര്യം നോക്കാൻ ഞാൻ നിങ്ങളെ
അയ്യോ, അങ്ങനെ ഭാര്യയുടെ മക്കളുടെയും വീട്ടുകാരുടെയും കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആരോടും പറയേണ്ട കാര്യമില്ല, നമ്മൾ അങ്ങ് പോയി ചെയ്യത്തില്ലേ? അങ്ങനെ ഞങ്ങൾ നോക്കണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ചേച്ചി ഇതുപോലുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കുറെ വായ്ത്താളങ്ങളും ഏ വാകീറിയ കോടാലി പോലുള്ള പല കാര്യങ്ങളൊന്നും എടുത്ത് പുറത്തോട്ട് വിടരുത്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വിടുമ്പോഴത്തേക്കിന് നിങ്ങൾ പറഞ്ഞ വിടുവായിക്കാത്ത എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരെടുത്ത് സംസാരിക്കും, ചൂണ്ടിക്കാണിക്കും. നിങ്ങൾ അങ്ങനെ കാണിച്ചതുകൊണ്ടല്ലേ ഇങ്ങനെ ആൾക്കാർ കാണിക്കുന്നത്. കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം അവരുടെ ഭാര്യയുടെയും മക്കളുടെയും അച്ഛന്റെയും അമ്മയുടെയും ഇല്ലേ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകത്തില്ലായിരുന്നോ? അപ്പൊ ചേച്ചി കാണിക്കുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ.
ആരെയും ഏൽപ്പിച്ചിട്ടില്ല. മനസ്സിലായോ? പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അത് എൻ്റെ ഇഷ്ടമാണ്. പിടികിട്ടിയോ? എൻ്റെ കെട്ടിയോനല്ല നിങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ തന്തയല്ല നിങ്ങൾ.
ഭാഗ്യം ഭാഗ്യം ചെയ്ത ജന്മങ്ങളാണെന്ന് ഞങ്ങൾ ഇപ്പൊ വിശ്വസിക്കുന്നു. ഈ രണ്ട് കാര്യത്തിലും നമ്മുടെ ഇൻവോൾവ്മെന്റ് ഇല്ല, അതാണ് ഞങ്ങളുടെ ഭാഗ്യം.
ഇരുന്ന് കുറ്റം പറയുന്നവരോടാ പറയുന്നത്. വീട്ടിൽ ചെന്ന് നേരെ ചൊവ്വ നിങ്ങളുടെ കാര്യം നോക്കുക. അപ്പം ഭാര്യ മക്കളും ഇല്ലാത്തവർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, എൻ്റെ അടുത്തല്ല. പിന്നെ
ചേച്ചി എല്ലാം ചെയ്യുന്നുണ്ട്. ചേച്ചി എന്താ വിചാരിച്ചത്? ഫുൾ ടൈം ഇങ്ങനെ ജനു ചേച്ചി ജനു ചേച്ചി ജനു ചേച്ചി എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നടക്കുമെന്ന് ഒരിക്കലുമല്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കുന്നു. ഇന്ന് ഞാൻ കുളിച്ച് നല്ല മുടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെല്ലാം നോക്കുന്നുണ്ട്. എല്ലാ കാര്യം, ബാത്റൂമിൽ പോകുന്ന ഉൾപ്പെടെ ജോലി, ആ ജോലി പ്രത്യേകിച്ച് എന്തെങ്കിലും കാണൂടെ, അങ്ങനെയുള്ള എല്ലാ കാര്യം, ആഹാരം കഴിപ്പ് എല്ലാം, പുറത്തു പോകേണ്ടത്, നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാം. നിങ്ങൾ വിചാരം കണക്കൊന്നുമല്ല, നമ്മളെ എൻജോയ് ചെയ്ത് നടക്കുക എല്ലാ കാര്യങ്ങളും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും രേണു ചേച്ചി എന്ത് വേടുത്ത്, അങ്ങനെയാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഫുൾ ടൈം രേണുസുധി രേണുസുധി രേണുസുധി. പണ്ട് ഓച്ചിറ അമ്പലത്തിനടുത്ത് ചെല്ലുമ്പോഴത്തേന് അവിടെ ഒരു ബാലപാഠം ബാലപാഠം എന്ന് പറഞ്ഞൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ അങ്ങനെ ഇരുന്ന് നോക്കുകയൊന്നും അല്ല, മനസ്സിലായ? രേണുസുധി രേണുസുധി ഇന്ന് വല്ല എന്റെ രേണുസുധി അങ്ങനെയാ നോക്കുന്നത്, രേണുസുധി അങ്ങനല്ല കേട്ടോ. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് മുകളിലോട്ട് കയറി പോണ്ട, അങ്ങ് ലോ ലെവലിലേക്ക് ഇറങ്ങി വാ. ഓക്കെ,
ഇതൊക്കെ കണ്ട് രേണുസുധി അങ്ങ് കരഞ്ഞ് തളർന്ന് നെവർ. അത് വെറുതെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ് സഹോദരങ്ങളെ. സോ
അത് നമുക്കറിയാന്ന്. നിങ്ങളുടെ ക്യാരക്ടർ എന്തുവാ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അന്യൻ സിനിമയിലെ അമ്പി, റമോ, അന്യൻ, ഇത് മൂന്നുമാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തരാം വ്യക്തമായിട്ട്. നിങ്ങൾക്കെതിരെ ഒരുപാട് നെഗറ്റീവ് വരുമ്പോഴത്തേക്കിന് നിങ്ങൾ അമ്പിയാവും. നിങ്ങൾ മറ്റേ നിങ്ങളുടെ സീരിയലിലെ അല്ലെങ്കിൽ വെബ് സീരീസിലുള്ള കുറെ അവന്മാരുണ്ടല്ലോ, അവന്മാരുടെ കൂടെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ റമോയാവും. ഏഹ് പിന്നെ നിങ്ങൾക്ക് ഈ കുറെ നെഗറ്റിവിറ്റികൾ കണ്ട് നിങ്ങൾ ഇച്ചിരി തണ്ടായി എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴത്തേക്ക് നിങ്ങൾ അന്യനാവും. നിങ്ങൾ അതാണ് നിങ്ങളുടെ ക്യാരക്ടർ. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ക്യാരക്ടർ ഇല്ല. നിങ്ങളുടെ ക്യാരക്ടർ ഡെഫിനിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിതറി തീർ കിടക്കുക. കൊച്ചു പിള്ളേർക്ക് എന്ന് പറഞ്ഞ് വിടുവല്ലോ, ആ സെറ്റപ്പില്ല. ആ
ഇതൊന്നും ഞാൻ കാണത്തുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ ദേഹത്തേക്കുന്നത് മാത്രമേ എന്നെ തളർത്തത്തുള്ളൂ, അല്ലാത്ത ഒന്നും എന്നെ തളർത്തത്തില്ല. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ അതെന്തായാലും ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നല്ലതാട്ടോ, ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാൻ നാട്ടുകാർ പറഞ്ഞു. ഏത് വീഡിയോ പറഞ്ഞു ഞാനിതൊന്നും കാണുന്നില്ല. പക്ഷെ ഈ വീഡിയോയിൽ ഈ അമ്പത്തേഴ് സെക്കൻഡ് കണ്ടുണ്ട്, ഇതിനകത്ത് അമ്പത്തഞ്ച് സെക്കൻഡ് ഈ വീഡിയോ കണ്ടതിന്റെ ഫ്രസ്ട്രേഷൻ ആയിരുന്നു. രണ്ട് സെക്കൻഡാണ് ഇത് ഞാൻ കണ്ടില്ല, എന്റെ ഫ്രണ്ട്സാണ് എനിക്ക് അയച്ചു തരുന്നത്. അതാണ് അവസാനം. അതില്ല നമ്മളെല്ലാം കടകളിലെ ഓഫറൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം പറയുമല്ലോ കണ്ടീഷൻ സപ്ലൈ, അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പൊ ചേച്ചി കാണിച്ചു വെച്ചത്. ചേച്ചി കൊള്ളാം, ചേച്ചി ഒന്നും കാണുന്നില്ല, കാണണ്ട, എന്തിനാ ചുമ്മാ നമ്മളൊക്കെ ഓരോന്ന് പറയാം, ചേച്ചി എന്തിനാ കണ്ട് സമയം കളയുന്നത്, അതെങ്ങാണം കണ്ടെന്ന് ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം ചേച്ചി ഉത്തരം പറയണ്ടേ. അതുകൊണ്ട് ചേച്ചി ഇപ്പൊ കണ്ടില്ലെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാവൂ, അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കാര്യം. ഇനി ചേച്ചി ഈ കണ്ണി കണ്ട എല്ലാ സ്റ്റോറിയും ഇടുന്ന ചേച്ചി, കണ്ണി കണ്ടവന്മാര് ചേച്ചി എന്ത് ടാഗ് ചെയ്താലും എടുത്ത് സ്റ്റോറി ഇടുന്ന ഒരു ചേച്ചി, ചേച്ചിയുടെ സ്വന്തം മകൻ എന്ന് ചേച്ചി എല്ലാ ചാനലുകളിലും വിശേഷിപ്പിക്കുന്ന കിച്ചു, കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി ഏകദേശം ഇപ്പൊ നൂറ്റമ്പത് കേക്ക് മേളിൽ ഫോളോവേഴ്സ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് നിൽക്കുന്നു. അവനൊരു നൂറ് കെ കഴിഞ്ഞപ്പോൾ ഇത് കേക്ക് മുറി തുടങ്ങിയ കാര്യങ്ങൾ, സെലിബ്രേഷൻ, ഈ കണ്ട ഒരുപാട് ജനങ്ങൾ അവനെ അപ്രിസിയേറ്റ് ചെയ്യുന്നു, അവന്റെ ഫോട്ടോ സ്റ്റോറി ഇടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ചേച്ചി പറയുന്നുണ്ട്, ഞാനൊരു അടുത്ത ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മോനെ വിളിക്കും, കിച്ചുവിനെ വിളിക്കും, കിച്ചുടാ എനിക്ക് ഇതാടാ ഷൂട്ട്, ഇതാടാ എന്റെ ഇതെന്നൊക്കെ പറയുമ്പോഴത്തേനും ആ കിച്ചു പറയാം ആണോ അമ്മേ, അമ്മ നോക്കും മോനെ എന്നൊക്കെ. ഞാൻ പറഞ്ഞത് നല്ലത്, ഞാൻ ഉണ്ടാക്കിയതല്ല, ചേച്ചി തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ ചേച്ചിക്ക് നമ്മുടെ കിച്ചുവിന് ഒരു നൂറ് കെ ആയപ്പോഴത്തേക്കിന് അവനൊരു കേക്ക് മുറിയോ അവനൊരു ഒരു ഫോട്ടോ ഇടുകയോ ഒന്നും കണ്ടില്ല. അപ്പൊ അതിന് അതിന് ചേച്ചി കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട് കേട്ടോ, നിങ്ങളതൊന്ന് കണ്ടു നോക്കും.
കിട്ടുന്നുണ്ട്.
കേക്ക് മുറിച്ചെന്ന് ഞാൻ അത് ഞാൻ കണ്ടില്ല.
ആ ആ, അപ്പൊ ഈ ഒന്നും കാണുന്നില്ല അല്ലേ ശരിക്കും?
ഞാൻ സത്യമായിട്ടും സത്യം
ലാലേട്ടൻ വരെ ചെയ്യണ എന്തെങ്കിലുമൊക്കെ വീഡിയോസും അല്ലെങ്കിൽ സിനിമകളൊക്കെ കാണാൻ സമയം കിട്ടുന്നതാണ് പറയുന്നത്. അത്രയും പോലും.
എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ കാണാറില്ല.
ആ.
പാട്ട് കേൾക്കുന്നവര് പാട്ട് മാത്രമേ കേൾക്കൂ.
ശരിക്കും ഇത് കാണാത്തതാണോ ശരിക്കും ഇങ്ങനൊരു വിഷയം വരുമ്പോ?
ഞാൻ ആരെയും കോളും
അതെ അതെ, ചേച്ചി ഫുൾ ടൈം പാട്ടാ. വൈഷ്ണവ ജനകോ മേനെ സഖിയേ വൈഷ്ണവ ജനതോ മേനെ സഖിയേ, ഇതാണ് ചേച്ചിയുടെ പരിപാടി. ചേച്ചി ഫുൾ ടൈം പാട്ടാന്നേ, പാട്ടിൽ മുഴുകി ഗാനഗന്ധർവി. കെ എസ് ചിത്രയ്ക്ക് ശേഷം, കെ എസ് ചിത്ര എന്നത് വാനമ്പാടിയല്ലേ, ആ വാനമ്പാടിക്ക് ശേഷം കാക്കക്കുയിൽ, അങ്ങനെ പുതിയ ഐറ്റം, അത്രേ ഉള്ളൂ. ചേച്ചി ഫുൾ ടൈം സപ്തസ്വരങ്ങളിൽ തന്നെ ആ സെറ്റപ്പിലാണ് സിനിമ. ഈ ഷൂട്ട് കഴിഞ്ഞാൽ വണ്ടി കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വിരലുകൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് ഇതിന്റെ ഇടയിലൊക്കെ ഈ ചെറുക്കന് നൂറ് കെ ആയതോ നിങ്ങളുടെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും കാണാൻ നമുക്ക് സമയമില്ല. നമ്മളുടെ ജീവിതം ഇതിന് വേണ്ടിയിട്ടല്ല മാറ്റി, നിങ്ങൾ മനസ്സിലാക്കണം. റോഷ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിലവാരമുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ. ചേച്ചിയുടെ വായടപ്പിക്കുന്ന ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ ഒരിക്കലും ചോദിക്കില്ല. ചേച്ചി അവിടെ കിടന്ന് ഉരുളും. ചേച്ചി ഇപ്പോഴേ ബിഗ് ബോസിലെ കളികൾ എടുത്തു തുടങ്ങുന്നുണ്ട്. ഇനി ബിഗ് ബോസിനകത്തേക്ക് ചെല്ലുമ്പോൾ എന്തുവാണോ എന്തോ ഉഴുതു മറിക്കും. മിക്കവാറും ലാലേട്ടൻ തലപ്രാന്തെടുത്ത് ബിഗ് ബോസ് മിക്കവാറും ഈ തവണത്തോടു കൂടി പുള്ളിയും നിർത്തുന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചേച്ചിയുടെ വരുമാനത്തെക്കുറിച്ച് ചേച്ചി ഒന്ന് പറയുന്നുണ്ട് കേട്ടോ, അതാണ് അതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. നിങ്ങൾ നിങ്ങൾ ഇച്ചിരി സങ്കടത്തോടു കൂടി ഇത് കാണാം. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വലിയൊരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഈ രീതിയിലാണോ വരുമാനം കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. സങ്കടമുണ്ടല്ലോ, ആ സങ്കടം എനിക്ക് അവസാനം ചിരിയിലാണ് വന്ന് കലാശിച്ചത്. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കാണും.
ഇല്ല കിട്ടുന്നത് മൂന്നും നാലും രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഈ ഷോർട്ട് ഫിലിം.
ഉം.
ആ അവർക്കറിയാം, തരുന്നവർക്കറിയാം.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ അഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഞാൻ പോകുന്നത്.
ഉം.
അപ്പൊ അത് കിട്ടുന്ന അറിയാലോ, അത് നമുക്ക് മാത്രം, എനിക്ക് മാത്രമേ വരുമാനമുള്ളൂ വീട്ടില്.
ഉം.
റേഷൻ അരി ഉള്ളത് കൊണ്ട് ഓക്കെ.
ഉം. ഉം.
അതുപോലെ
ആ, അത് ഇടയ്ക്ക് എടുത്തു പറയണം, റേഷൻ അരി ഉള്ളത് കൊണ്ട് ഓക്കെ. ഞാനും പറയും മുതൽ റേഷൻ അരി ഉള്ളത് കൊണ്ട് ഓക്കെ ഓക്കെ.
ഞാൻ കിച്ചുവിന് പോക്കറ്റ് മണി ഞാൻ കൊടുക്കാറുണ്ട്. അവൻ എൻ്റെ മോനാണ്, അവന് ആവശ്യങ്ങളുണ്ട്, ഞാൻ കൊടുക്കാറുണ്ട്. എന്നെ കൊണ്ട്
ഉം.
അയ്യോ അങ്ങനെ വേണ്ട, ചിലപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പോക്കറ്റ് മണി നിങ്ങൾ കൊടുക്കാറുണ്ടെന്ന് ഓക്കെ. ഈ കിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു പയ്യനാ. ഞാൻ ഇവനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് രണ്ടു ദിവസം കണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വേറൊരുത്തനും ഉണ്ടായിരുന്നു സംസാരിക്കാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഇവനെ പറ്റി ഒന്ന് സംസാരിച്ച്, ഇവനുമായിട്ടൊന്ന് സംസാരിച്ച്. അപ്പൊ ഈ കാര്യങ്ങൾ ഞാൻ അവനോട് ചോദിച്ചു, എടാ ഇങ്ങനെ നിനക്ക് പൈസ തരുന്ന കാര്യമൊക്കെ പറയുന്നല്ലോ, എന്തുവാടാ പത്തായിരം ഒക്കെ ഉണ്ട് അണ്ണാ, അത്ര ഒന്നും ഇല്ലണ്ണാ, ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ ചോദിക്കുമ്പോഴത്തേന് തരും, അത്രേ ഉള്ളൂ. ഞാൻ ചോദിക്കുമ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ എനിക്ക് തരും, അല്ലാതെ വലിയ എമൗണ്ട് ഒന്നും എനിക്ക് തന്നിട്ടില്ല. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോ ഇതെടുത്തിട്ട് പ്രൂഫ് എന്ന് വെച്ചാൽ ആ പ്രൂഫും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്കെടുത്ത് വിടേണ്ട കാര്യമില്ല, എടുത്ത് പുറത്ത് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ പറയുന്ന സത്യമാണ്. ഏഹ് ഓ ചെറുക്കന് ഇരുന്നൂറും മുന്നൂറും കൊടുക്കുന്ന പോക്കറ്റ് മണിയായിട്ട് പറയുന്നത് എന്തൊരു പരിപാടിയായി ഈ കാണിക്കുന്നത്. എന്നാ അവന് മോണിറ്റൈസേഷൻ കഴിഞ്ഞ്, അവന്റെ മോണിറ്റൈസേഷൻ ഒക്കെ അപ്ലൈ ചെയ്ത് എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഇനി അവന് ഒരു ലക്ഷത്തിന് മേളിൽ അവന് കിട്ടാൻ പോകുന്നത്. തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കില്ലേ പോക്കറ്റ് മണി എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറിനും മുന്നൂറിനും അറ്റത്ത് രണ്ട് പൂജ്യം ഇട്ടിട്ടൊന്നും. അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇതൊക്കെ വന്നിട്ട് ഒരു പോക്കറ്റ് മണി കൊടുക്കുന്നതെന്ന് പറഞ്ഞൊരു വലിയ രീതിയിൽ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയില്ല. കാണുന്നവർ തെറ്റിദ്ധരിക്കും. അവർ വിചാരിക്കും നിങ്ങൾ ഈ കിട്ടുന്ന പൈസ എല്ലാം കിച്ചുവിന് കൊടുക്കുക, കൊടുത്ത് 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 അവനെ അങ്ങ് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം. ആ ഈ കഷ്ടം തന്നെ എനിക്ക് കേട്ടപ്പോൾ ഇങ്ങനെ തന്നെ തോന്നി. കാരണം എനിക്ക് പേഴ്സണലി ഇതിനെ സംബന്ധിച്ച് അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ആയിട്ട് പറയാൻ എനിക്ക് ഈ സമയത്ത് പറ്റിയത്.
കഴിയുന്ന പോലെ അവനെ കൊണ്ട് അവൻ ചോദിക്കുന്ന ചോദിച്ചില്ലേ പോലും ഞാൻ കൊടുക്കാറുണ്ട്, അല്ലെ അവൻ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
കൊച്ചിൻ്റെ കാര്യം നോക്കാറുണ്ട്.
ഉം.
വീട്ടിലെ പപ്പായ്ക്കും അമ്മയ്ക്കും പ്രായമുള്ളവർക്ക് അസുഖമുള്ളവരെ അവരുടെ കാര്യം നോക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇതിനകത്തുനിന്ന് പിന്നെ ഞാനിപ്പോൾ ആലോചിക്കും, കുറേ നാളൊക്കെ കഴിയുമ്പോൾ കുറേ വരുമാനമൊക്കെ ആകട്ടെ നമുക്കിത് ചെയ്യാമെന്ന് അങ്ങനെ പറഞ്ഞാണ് ഇരുന്നത്.
അയ്യോ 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 എന്നാലും എന്നാലും കാരണം ഉരുളും അന്നേരം വ്യക്തമായ ഒരു ആൻസർ ഒന്നുമില്ല. ചേച്ചിക്ക് പത്തയ്യായിരം രൂപ ഒരു മാസത്തിൽ രണ്ട് പരിപാടിയായിരുന്നു. രണ്ട് നാല് ഒമ്പത് രൂപ, ഒമ്പത് രൂപ ചേച്ചി കിട്ടുന്നു. ഒമ്പത് രൂപയിൽ വീട്ടിലെ റേഷനറി, വീട്ടിലെ ചെലവ് കാര്യങ്ങൾ, അച്ഛൻ അമ്മ അവരുടെ മരുന്ന്, കിച്ചു കൊച്ച്, ഏഹ് രേണു, രേണുവിന്റെ മുടി, തുണി, ഉടുപ്പ്, ഇതെല്ലാം ഈ പൈസക്കകത്താണ് ചേച്ചി നടക്കുന്നത്. എങ്ങനെ നടത്തുന്നു ചേച്ചി? ഇല്ല ഒരപ്പം കൊണ്ട് എത്ര പേരെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ആ രീതിയിലുള്ള എന്തോ കഥകളെങ്ങാണ്ടാ ചേച്ചിയുടെ ഇരിക്കുന്നത്. എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ എങ്ങനെ സാധിക്കുന്നുള്ള കാര്യം. പിന്നെ ചേച്ചി ഒന്നും ഇല്ലാതെ വരുമ്പോ ഇല്ലായ്മയൊക്കെ ജനങ്ങളോട് പറയൂല. അങ്ങനെയൊക്കെ ഇല്ലായ്മ പറയുമ്പോഴത്തേക്കിന് കുറെ പൈസയൊക്കെ വിദേശത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരാറൊക്കെ ഉണ്ട്, നമുക്കറിയാം അതൊക്കെ. അപ്പൊ അതൊക്കെ എന്തോ ചെയ്യും, എവിടെ വെക്കും? അക്കൗണ്ട് വേറെ ഉണ്ടോ?
ഏഹ് Renu Sudhi എന്ന് പറഞ്ഞ വേറെ അക്കൗണ്ട് ഉണ്ടോ? അല്ല, Renu Sudhi എന്നല്ല, എന്തൊരു പേര്, ഞാൻ ഇടക്കിടയ്ക്ക് മറന്നുപോയല്ലോ. രേഷ്മ പി തങ്കച്ചൻ. ആ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞ അക്കൗണ്ട് വല്ലതും വേറെ എവിടെയെങ്കിലും ഉണ്ടോ? കാണുമായിരിക്കും. ഇല്ലെങ്കിൽ പൈസ ഒന്നും പൂഴ്ത്തി വെക്കാനൊന്നും പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല, അല്ലെ കള്ളപ്പണമായിട്ട് ജനങ്ങൾ കണക്ക് കൂട്ടത്തില്ലേ? അതുകൊണ്ട് അങ്ങനെയും വരത്തില്ല. അപ്പൊ നമുക്ക് ഇത് ഈ വീഡിയോ അല്ല, മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്കിപ്പോ തന്നെ പ്രവേശിക്കാം. ഓക്കെ,
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ? നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്ന, എന്റെ പപ്പായെ പറയുന്ന, അമ്മയെ പറയുന്നു, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തു. ഈ പറയുന്നവര് വീണ്ടും പറയുന്നു,
മനസ്സിലായി? ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുത്തോ?
ആ നമ്മളങ്ങ് ഏറ്റെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കിയ കൊച്ചിനെ നമ്മൾ ഏറ്റെടുക്കാം, അതാ ഏറ്റവും നല്ലത്. നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മളങ്ങ് വളർത്താം. ഏഹ് ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടായ മുപ്പത് ദിവസം ആ കൊച്ചിനെ പതിനാല് ജില്ലയിലുള്ള ആൾക്കാർ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നോക്കട്ടെ, അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഉണ്ടാക്കാനും ബാക്കിയുള്ളവർ വളർത്താനും, അല്ലെ? നല്ല കാര്യമില്ലേ? നിങ്ങൾ ഈ പറഞ്ഞത് ഏതോ വലിയ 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 ആവേശം മുന്തൊരു പറഞ്ഞ കാര്യമാണല്ലോ. നിങ്ങൾ എന്നാ ഈ പറഞ്ഞ കാര്യം എന്തുവാ? ഇത് ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ റോങ്ങാ. അഞ്ച് വയസ്സല്ല അഞ്ചര വയസ്സുള്ള കൊച്ചിനെ നിങ്ങൾ നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ കേസ് എടുക്കുന്ന കാര്യമാണ് പെണ്ണെ. എന്തു ഈ കിടന്ന് കാണിക്കുക, എന്തു ഈ കിടന്ന് പറയുന്നത്? സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും പറയുമോ? സ്വന്തമായിട്ട് ഇപ്പം നൊന്ത് പ്രസവിച്ചിട്ടുള്ള ആൾക്കാരെന്നൊക്കെ പറയുന്നു, ഏഹ് അല്ല പറയുന്നല്ല, വെപ്പുമല്ല, സത്യമാ. അപ്പം അവര് വന്നിട്ട് ഇങ്ങനെ പറയുമോ? ഒരു പബ്ലിക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ പറയുമോ? ഇല്ല, ഒരിക്കലും പറയത്തില്ല. അങ്ങനെ പറയാനാണെങ്കിൽ ഒരിക്കലും അവർക്ക് അവർ കുഞ്ഞാണെന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കത്തില്ല. ഏഹ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആയിട്ട് പറയുമ്പോഴത്തേന് അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആ കൊച്ചിനെ അങ്ങ് നോക്കി, അതിന്റെ നമ്മൾക്ക് അതല്ലേ പണി, കൊച്ചിനെ നോക്കി ഇരിക്കാം. ഞങ്ങൾ രാവിലെ എന്റെ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞുവിടാം, കൊച്ചിനെ നോക്കട്ടെ, ഉച്ച കഴിഞ്ഞിട്ട് അവന്റെ അച്ഛൻ വരും. ആ പിന്നെ പിന്നെ ഈ വീഡിയോ കാണുന്ന ആരുടെങ്കിലും അച്ഛൻ ചെല്ലട്ടെ, എല്ലാവരും ചെന്നിട്ട് പോയിട്ട് മൂന്നാല് മണിക്കൂർ ഇരുന്ന് നോക്കട്ടെ ആ കൊച്ചിനെ. പിന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഇതല്ലേ, എനിക്കറിയാൻ പോയി. ഇപ്പൊ അത് ബാധ്യതയായിട്ട് വന്നിരിക്കുക. ഇവരുടെ സംസാരം കേട്ടതൊന്നും ആ കൊച്ചിപ്പോ അവർക്കൊരു ബാധ്യതയാണെന്നാ. ചൈൽഡ് വെൽഫെയർ കേസെടുക്കുന്ന പരിപാടി. എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഒരു രണ്ട് മൂന്ന് കമന്റ് വന്നിട്ടുണ്ട്. ആ കമന്റ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ട് അതിനകത്ത് ഒരു വ്യക്തി പരാതിയും കൊടുത്തിട്ടുണ്ട് ഇതിനെപ്പറ്റി. മകളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നോക്കി വളർത്താൻ കഴിയണം, അല്ലാതെ നാട്ടുകാരല്ല മക്കളെ നോക്കേണ്ടത്. ഇതൊരു അമ്മ തന്നെയാണോ? സത്യത്തിൽ ഇവൾക്ക് ആ കുഞ്ഞൊരു ബാധ്യതയായി എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ തന്നെയാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. അടുത്തത്, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിന് വേണ്ടി നിങ്ങൾ ആരോടാ പറയുന്നത്? നോക്കിക്കോ നോക്കിക്കോ, ഒരു നൊന്ത് പ്രസവിച്ച അമ്മ പറയുന്ന വാക്കുകളാണ് അതൊക്കെ. പുച്ഛം തോന്നുന്നു നിങ്ങളെ കുറിച്ചും. തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ തന്നെ തോന്നി. ഇതാണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. രേണുവിന്റെ രേണുവിന്റെ രേണുവിന്റെയും രേണുവിന്റെ അച്ഛന്റെയും ഈ സംസാരം വീഡിയോ വെച്ച് ഞാൻ ചൈൽഡ് വെൽഫെയർ വെൽഫെയറിൽ ഒരു പരാതി കൊടുക്കാൻ പോവുകയാണ്. നീ ഉണ്ടാക്കിയ കുഞ്ഞിനെ നീയാണ് സംരക്ഷിക്കേണ്ടത്. തന്തയും മോളും കൂടി ചേർന്ന് നാട്ടുകാരെ കുറെ പറ്റിച്ച് ഇനി കുഞ്ഞിനെ കൂടി നാട്ടുകാർക്ക് നോക്കാൻ കൊടുക്കണോ? തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്തരത്തിൽ ചൈൽഡ് വെൽഫെയർ ഇതിന് കേസ് ഇറക്കണം. ഇങ്ങനെ കിടന്ന് സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് പറയേണ്ട കാര്യം എന്തുവാ? ഈ പറയുന്നത് എത്രത്തോളം എത്രത്തോളം ഒഫൻസീവ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ വീടും സംഭവങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്, നോക്കാം.
ഇതിൻ്റെ അടിത്തറ കെട്ടിയതും ഭിത്തിയും കോൺക്രീറ്റും മരി നല്ല പണിയായിരുന്നു, നല്ല പണിയായിരുന്നു.
ആ അതുകൊണ്ട് താഴെ പോകത്തില്ലായിരിക്കും.
എനിക്കത് പറയാം, കാരണം എനിക്ക് പണി അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്.
അതുകൊണ്ട് താഴെ പോകത്തില്ല, തലേ വീഴത്തില്ലായിരിക്കും.
അതാ
അതുകൊണ്ട് താഴെ പോകത്തില്ല. എന്റെ പൊന്നു കുഞ്ഞേ, എടാ, ഈ പുച്ഛം ഒക്കെ എന്തിനാ ഇത്ര? എനിക്ക് മനസ്സിലായി എന്തിനാ ഈ പുച്ഛം? ഇത് മറ്റൊരു വ്യക്തി അയാളുടെ കയ്യിലുള്ള സാമ്പത്തികം എടുത്തു വെച്ച് ചെയ്തു എന്നൊരു കാര്യമില്ല. അതിനകത്ത് എന്തു ഇത്ര പുച്ഛം കാണിക്കാനായിട്ട് നിങ്ങൾക്ക്? അതിനകത്ത് അതിനകത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നം എനിക്കറിയത്തില്ല, ഇത് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ചത്തുപോകത്തില്ല നിങ്ങൾ.
അന്തസ്സായിട്ട് തന്നെ അവർ പണി പണിതിട്ടുണ്ട്. ബാക്കി ഇത് ഈ തേപ്പ് ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് ഇത്ര പിന്നെ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ മണലിട്ട് സാധാരണ ചെയ്യുന്ന പോലെ മണലും അല്ലെങ്കിൽ പാറപ്പൊടി സിമെൻറ്റ് ഇട്ടോ തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവും. ഇങ്ങനെ പോയി. ഇത്.
ആ അല്ല, നിങ്ങൾ പിന്നെ നിങ്ങൾക്കങ്ങ് പണിഞ്ഞാൽ പോരായിരുന്നു, എന്തിനാ മറ്റവരെ കൊണ്ട് പണിയിപ്പിക്കാൻ നിൽക്കുന്നത്? അല്ല, നിങ്ങളിപ്പോ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്, ഞാൻ ഈ പറയുന്നത് ആദ്യമേ തന്നെ പറയാം, ഞാൻ ഈ ഇരിക്കുന്ന ഒരു വാടക വീട്ടില, എനിക്കൊരു കുഴപ്പമില്ല, ബാക്കി ഞാൻ അങ്ങ് ചെയ്തോളാം, എനിക്കറിയാൻ സഹായം വേണ്ട, ഒന്നും വേണ്ട, എനിക്കറിയാം ബാക്കി എന്തോ ചെയ്യണം എന്നുള്ളത്. അല്ല, എൻ്റെ വീട്ടുകാരുണ്ട്, അച്ഛനുണ്ട്, അനിയനുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്, അവരെന്തോന്ന് വെച്ചാൽ നമ്മൾ ചെയ്തോളാം. പക്ഷെ എനിക്ക് ഇതിനകത്തൊരു കാര്യം പറയാനുണ്ട്. രേഷ്മയ്ക്ക്, അതായത് ഈ പറയുന്ന രേണുവിന് ഏകദേശം മുപ്പത്തിനാല് വയസ്സായിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ചേച്ചിയുടെ കാര്യം അങ്ങ് വിട്ടേക്ക് വിട്ടേക്ക് തങ്കച്ചണ്ണ, നിങ്ങൾ നോക്ക്, അണ്ണന്റെ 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 കാര്യം ഞാനാ പറഞ്ഞത്, അണ്ണന്റെ കാര്യം ഞാൻ പറയുന്നത്. രേഷ്മയ്ക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ ഒരു വർഷം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഏതാണ്ട് ഒരു നാനൂറ്റി എട്ട് മാസമുണ്ട്. ഈ നാനൂറ്റി എട്ട് മാസം ഒരു പെൺകൊച്ചിന് വേണ്ടിയിട്ട് ഒരു ആയിരം രൂപ നിങ്ങൾ സേവ് ചെയ്തായിരുന്നെങ്കിൽ നാല് ലക്ഷത്തി എണ്ണായിരം രൂപ ആയിരുന്നു. നിങ്ങളുടെ ആ ഒരു ഏരിയയിൽ രണ്ട് സെന്റ് സ്ഥലമെങ്കിലും ഈ ഒരു പൈസക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നല്ലോ. പറ്റും. അത് തന്നെ രണ്ടായിരം രൂപ വെച്ച് വിട്ടായിരുന്നെങ്കിലോ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി പതിനാറായിരം രൂപ ആയിരുന്നു. എട്ട് എട്ടും പതിനാറ്, അതെ, എട്ട് ലക്ഷത്തി പതിനാറായിരം രൂപ നിങ്ങൾക്ക് ആയിരുന്നായിരുന്നു. രണ്ട് പെൺകുട്ടികൾക്ക് കൊടുക്കായിരുന്നു രണ്ടായിരം രൂപ വെച്ച് ഇട്ടായിരുന്നെങ്കിൽ. അപ്പൊ അവർക്ക് രണ്ട് ഈ രണ്ട് ഈ രണ്ട് സെന്റ് വെച്ച് മേടിച്ചു കൊടുക്കായിരുന്നല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ ആരെങ്കിലും ഒരുത്തനോ അല്ലെങ്കിൽ കമന്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനോ വന്ന് ചിലയ്ക്കുവോ? ചിലക്കത്തില്ല. അങ്ങനെ ചിലക്കുവാണെന്നുണ്ടെങ്കിൽ തങ്കച്ചണ്ണ അണ്ണം പോയിട്ട് അവരെ മുന്നിൽ മുണ്ടോക്കി കാണിച്ചു കൊടുക്കണം. പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താ? മറ്റൊരാള് മറ്റൊരാളുടെ പൈസക്ക് മറ്റൊരാൾക്ക് കിട്ടിയത് എടുത്തു വെച്ച് അന്നത്തെ ഒരു ദയനീയ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്കായിട്ട് ചെയ്തു തന്നതാ. അപ്പൊ പിന്നെ നമുക്കതൊന്നും ചെയ്യാനും പറ്റത്തില്ല, പറയാനും പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ ഇച്ചിരി കൂടി വരുന്നുണ്ട്. എന്തിൻ്റെയാണോ ഈ മറ്റേ നാലായിരം അയ്യായിരം വെച്ചിട്ട് മാസ വരുമാനം കിട്ടുന്നതിന്റെ ആണോ, അതോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ഒളിപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ? സംശയം ഉളവാക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഞാൻ ഈ പറയുന്നത് കേട്ടോ.